എല്ലാരോടും സഹകരിച്ചാ ഈ വണ്ടി ഇവിടുന്ന് പോകില്ല. അവൻ ആ വർത്താനം പറഞ്ഞിട്ട് അവൻ വണ്ടി
അവിടെ ഓരോ ദിവസവും മൺമറഞ്ഞതായ, കണ്ടുകിട്ടിയവരും കിട്ടാത്തതുമായ ആളുകളുടെ കുടുംബങ്ങൾ അവിടെ വന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ വിശ്വാസം അനുസരിച്ച് അവർ പ്രവർത്തിക്കുകയാണ്. അവരിൽ എല്ലാ മതവിഭാഗമുണ്ട്. ചില ആളുകൾ, ഞാൻ സീതക്ക എന്ന് പറയുന്ന മന്ത്രിയുമായി അവിടെ പോയപ്പോ ഞങ്ങൾ കണ്ടതായിരിക്കുന്ന കാഴ്ച, ഡി എൻ എ ടെസ്റ്റിലൂടെ ഐഡന്റിഫൈ ചെയ്തതായിരിക്കുന്ന ഒരു ഡെഡ് ബോഡി അതടക്കം ചെയ്തു. ആ അടക്കം ചെയ്തതിന്റെ മേലെ ഒരു ഷീറ്റ് വിരിച്ചു. ഞങ്ങളെല്ലാവരും, പഞ്ചായത്തും ഞങ്ങളെല്ലാവരും ചേർന്ന് ഞങ്ങൾ ചോദിക്കുന്നു, ആ ഷീറ്റ് വിരിച്ചതിന്റെ മേലെ കമിഴ്ന്ന് കിടന്ന് കരയുകയാണ് ഒരു കുടുംബം. ഞാൻ കുടുംബത്തിന്റെ പേര് പറയുന്നില്ല. ആരുടെയെങ്കിലും ബോഡിയുടെ ഒരു അംശം കിട്ടിയാൽ അവർക്ക് അവിടെ നിന്ന് സങ്കടം തീർക്കാൻ, അവർക്ക് കരയാൻ, അവരുടെ വേദനകൾ അവസാനിപ്പിക്കാൻ, ഞാൻ ചോദിക്കുന്നു, ഒരു കുഴിമാടമെങ്കിലും ഉണ്ടാക്കാൻ, ആ ഡെഡ് ബോഡിയുടെ ഒരു അംശമെങ്കിലും തിരിച്ചു കിട്ടാൻ ഞങ്ങൾ നിരന്തരമായി പറഞ്ഞു, നിങ്ങൾ ദയവ് ചെയ്ത് തെരച്ചിൽ നിർത്തരുത്. പ്രധാനമന്ത്രി വരുന്നതിന്റെ തലേ ദിവസം നിങ്ങൾ പതിനാലാം തീയതി നിങ്ങൾ തെരച്ചിൽ നിർത്തിയതാണ്. ഒരു ദിവസം നിങ്ങൾ തെരച്ചിൽ നടത്തി.
ഉറ്റവർക്ക് തുണയേകാതെ, ഉറ്റവർക്ക് തുണയേകാതെ, കേന്ദ്ര കേരള സർക്കാരുകളെ, കേന്ദ്ര കേരള സർക്കാരുകളെ, മോഡി പിണറായി സർക്കാരെ, മോഡി പിണറായി സർക്കാരെ, നിങ്ങൾ നാടിന്റെ അപമാനോ, നിങ്ങൾ നാടിന്റെ അപമാനോ, ഇതിനെതിരെ കണക്കു തീർക്കും. യു ഡി എഫ് പറയുന്നേ, യു ഡി എഫ് പറയുന്നേ, ഉരുൾപൊട്ടി നാട് നശിച്ചു.